അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻ ഷവായിയുടേതാണ്. ഈ ഷവായി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ചിക്കനിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഇതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 6 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 തക്കാളി മുറിച്ചെടുത്തതും കുറച്ചധികം മല്ലിയിലയും 2 സവാള കട്ട് ചെയ്തതും ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പിടി ചെറിയ ഉള്ളി. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മസാലകളും ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 3 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 1.5 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഈ അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇത് നല്ലതുപോലെ അരഞ്ഞു കിട്ടും. ഇനി അരച്ചെടുത്ത മസാല ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അരച്ചെടുത്ത മസാല നമുക്ക് ഉപ്പും അതുപോലെ എരിവൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഞാനിവിടെ 1 സ്പൂൺ കൂടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1/2 സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കുറവായിരുന്നു കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയിലേക്ക് വേണമെങ്കിൽ കളറ് ചേർക്കാട്ടോ. എൻ്റെ കയ്യിൽ കളറില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കിലോ ചിക്കനാണ് കേട്ടോ. 12 കഷ്ണം വലിയ പീസുകൾ തന്നെ എടുത്തിട്ടുണ്ട്. ഞാനതിനൊന്ന് വര ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം കുറച്ച് വലിയ കഷ്ണമായതുകൊണ്ട്. ഇനി ഈ മസാല നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി ചിക്കൻ വേണമെങ്കിൽ മുറിക്കാതെ ഫുൾ ചിക്കനായിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ ചിക്കനിലെ ഫുള്ള് പീസും നല്ലതുപോലെ മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ചിക്കൻ തന്നെ ഓവർനൈറ്റാണ് വെക്കുന്നതുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് 4 മണിക്കൂർ വെക്കാൻ സമയമില്ലെങ്കിൽ 2 മണിക്കൂറെങ്കിലും മാക്സിമം വെക്കണം കേട്ടോ. 10 മിനിറ്റ് മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ നിന്നും ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചിക്കന് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഒരു വിസിൽ വന്നപ്പോൾ തന്നെ ഞാനിത് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രഷർ പോയതിന് ശേഷം നോക്കിയപ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. ഈ ഫ്രൈ ചെയ്യാനായി ഒരു കടായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ അടുത്ത് കുറച്ച് ബട്ടറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്കിപ്പോൾ തീരെ വ്യൂസൊന്നുമില്ല കേട്ടോ, ആരും കാണുന്നില്ല തോന്നുന്നുണ്ട്.
ഇപ്പോൾ ചിക്കനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഇത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്, കാരണം നിങ്ങളും എൻ്റെ ഫ്രണ്ട്സാണല്ലോ, എല്ലാവരും ഒരേ ഫാമിലിയായി ഇപ്പോൾ നമ്മൾ. ഞാൻ വീഡിയോ ഇട്ടാൽ തീരെ ഇപ്പോൾ വ്യൂസ് കിട്ടുന്നില്ല, അത് കാരണം എനിക്ക് ഇടാനേ തോന്നുന്നില്ല. ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ചിക്കൻ എടുത്ത കുക്കറിൽ കുറച്ച് ഗ്രേവിയുണ്ട്. ഈ ഗ്രേവി ഈ പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ കച്ചപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു അടിപൊളി ചിക്കൻ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില തൂകി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു സർവിങ് ഡിഷിലേക്ക് വിളമ്പാം. പൂരിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കട്ടെ. ഞങ്ങൾ പൊറാട്ടയാണ് അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു അടിപൊളി ചിക്കൻ ഷവായി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരുന്നു. ചിക്കൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായ ഗ്രേവി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഷവായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.